നേമം, മഞ്ചേശ്വരം എന്നിവയോടൊപ്പം ഇത്തവണ താമര വിരിയിക്കാമെന്ന് BJP ഉറച്ചു വിശ്വസിക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. കരിമരുന്നിന് തീപിടിച്ച പോലെ പ്രസംഗവേദികളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ശോഭാ സുരേന്ദ്രനെയാണ് സീറ്റ് പിടിച്ചെടുക്കാൻ BJP ഇത്തവണ രംഗത്തിറങ്ങിയിരിക്കുന്നത്. മറുഭാഗത്ത് ചെറുപ്പക്കാരനും കോൺഗ്രസിൻ്റെ ചുറുചുറുക്കുള്ള സിറ്റിംഗ് MLA-യുമായ ഷാഫി പറമ്പിൽ. CPM ആകട്ടെ പാലക്കാട് ജില്ലയിലെ അവരുടെ ഏറ്റവും വലിയ കരുത്തന്മാരിലൊരാളായ NN കൃഷ്ണദാസിനെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. ഇതോടെ പാലക്കാട്ട് അന്തരീക്ഷം ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നു.
ശക്തമായ ത്രികോണ മത്സരത്തിനാണ് പാലക്കാട് ഇക്കുറി വേദിയാകുന്നത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി നഗരസഭാ ഭരണം പിടിച്ചെടുത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് BJP Palakkad നിയമസഭാ തിരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. അതേസമയം Palakkad medical college, KSRTC stand നവീകരണം തുടങ്ങിയവ വോട്ടാക്കി മാറ്റി വീണ്ടും വിജയിച്ചു കയറാമെന്ന കണക്കൂട്ടലിലാണ് കോൺഗ്രസ്. മണ്ഡലത്തിലെ വർഗീയ ധ്രുവീകരണവും അടിസ്ഥാന സൗകര്യങ്ങളിലെ വികസന മുരടിപ്പുമാണ് CPM ഇവിടെ പ്രചരണത്തിന്റെ ആയുധമാക്കുന്നത്. കോൺഗ്രസിന് വേണ്ടി സിറ്റിംഗ് MLA Shafi Parambil ജനവിധി തേടുമ്പോൾ മുൻ MP കൂടിയായ NN കൃഷ്ണദാസാണ് CPM-നെ പ്രതിനിധീകരിച്ച് മത്സരത്തിനിറങ്ങുന്നത്. BJPക്ക് വേണ്ടി ദേശീയ നിർവാഹക സമിതി അംഗം ശോഭാ സുരേന്ദ്രൻ കൂടി മത്സരത്തിനിറങ്ങുമ്പോൾ പാലക്കാട്ടെ ഫലം പ്രവചനാതീതമാകുമെന്ന് ഉറപ്പാണ്.
പാലക്കാട് നഗരസഭയും കണ്ണാടി, പിരായിരി, മാത്തൂർ പഞ്ചായത്തുകളും ചേർന്നതാണ് പാലക്കാട് മണ്ഡലം. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നഗരസഭാ ഭരണം പിടിച്ചെടുത്ത BJPയുടെ വളർച്ച തന്നെയാണ് മണ്ഡലത്തിൽ നിർണായകമാകുന്നത്. കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകൾ LDFും പിരായിരിയിൽ UDFുമാണ് ഭരിക്കുന്നത്. പിരായിരിയിലും മാത്തൂരിലും BJPക്ക് 2 സീറ്റ് വീതം ലഭിച്ചിരുന്നു. കോൺഗ്രസിനു വേണ്ടി സിറ്റിംഗ് MLA Shafi Parambil രണ്ടാം വട്ടവും പാലക്കാട്ട് അങ്കത്തിനിറങ്ങുമ്പോൾ അടിസ്ഥാന മേഖലകളിലടക്കമുള്ള വികസനമാണ് പ്രധാന പ്രചാരണായുധം. Palakkad medical college, KSRTC bus stand നവീകരണത്തിന് തുടക്കമിട്ടത് എന്നിവയാണ് UDF പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്.
പാലക്കാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്ന ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്. വലിയ 3 മുഖ്യമന്ത്രിമാരെ ഈ ജില്ല സംഭാവന ചെയ്തിട്ടുണ്ട് ഇടതുപക്ഷത്തിൻ്റെ. അവരുടെ ആരുടെയും കാലഘട്ടത്തിൽ കിട്ടാത്ത ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഞങ്ങൾക്കിവിടെ കിട്ടി. 200 കുട്ടികൾ ഇപ്പോൾ 2 ബാച്ചിലായിട്ട് അവിടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം. പാലക്കാടിൻ്റെ ഒരു സിവിൽ സർവീസ് പാരമ്പര്യം നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ IAS നിരയിലേക്ക് ഏറ്റവും കൂടുതൽ പഴയ കാലഘട്ടം തൊട്ട് തന്നെ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു ജില്ലയാണ്. ഒരു ഗവൺമെൻറ് സിവിൽ സർവീസ് അക്കാദമി ഇവിടെ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. പാലക്കാടിൻ്റെ ഒരു കലയും സംസ്കാരവും നമുക്കറിയാം. അത് സംരക്ഷിക്കാൻ, നാടൻ കലകൾ സംരക്ഷിക്കാൻ, ക്ഷേത്രകലകൾ സംരക്ഷിക്കാൻ ഒരു ഫോക്ലോർ അക്കാദമി ഈ ഗവൺമെൻറ് ഇവിടെ സ്ഥാപിച്ച് അതിലാദ്യ ബാച്ച് പുറത്തിറങ്ങി കഴിഞ്ഞു. ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പാലക്കാട് KSRTC link road ഉൾപ്പെടെ 1982 മുതൽ ഡിസ്കഷൻ മാത്രമായിരുന്ന പല ബൈപ്പാസ് റോഡുകൾ ഉൾപ്പെടെ ഇപ്പോൾ ഏതാണ്ട് മോർ ദാൻ 100 crores, 100 കോടി രൂപയോളം റോഡുകൾക്ക് മാത്രമായിട്ട് ഈ കാലയളവിൽ നമുക്ക് അനുവദിച്ച് കിട്ടി. കൽപ്പാത്തി എന്നത് പാലക്കാടിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ തന്നെ ഒരു അഭിമാന ചിഹ്നമാണ്. എത്രയോ കാലമായി നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന കൽപ്പാത്തിയിലും പരിസര പ്രദേശങ്ങളിലും രഥോത്സവ നാളുകൾ എല്ലാ കാലഘട്ടത്തിലും വൈദ്യുതി വിച്ഛേദിച്ചിട്ടാണ് നടത്താറുള്ളത്. നമ്മളത് മുഴുവൻ underground cable, overhead crossing മാറ്റി അണ്ടർഗ്രൗണ്ട് കേബിളാക്കി, സൈഡ് കേബിൾ മുഴുവൻ ABC cables ആക്കി. അടുത്ത രഥോത്സവം മുതൽ വൈദ്യുതി വിച്ഛേദിക്കാതെ ഒരു ലൈൻ പോലും അഴിച്ചു വെക്കാതെ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു രഥോത്സവം പാലക്കാട് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള 5 വർഷം തീർച്ചയായിട്ടും 2011 മുതൽ 16 വരെയുള്ള UDF ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടം തന്നെയായിരിക്കും.
BJPക്ക് നിർണായകമാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരം, കാസർഗോഡ് ജില്ലകൾക്ക് പുറമെ BJP ഇത്തവണ അക്കൗണ്ട് തുറക്കുന്നതിന് ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ ദേശീയ നിർവാഹക സമിതി അംഗം ശോഭാ സുരേന്ദ്രനെയാണ് പാർട്ടി ഇവിടെ മത്സരിപ്പിക്കുന്നത്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരത്തിനിറങ്ങിയ ശോഭ 13,587 വോട്ട് പിടിച്ചിരുന്നു. NDA സഖ്യത്തിൽ BDJS കൂടി കൈകോർക്കുന്നതിന്റെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തുകയും നഗരത്തിലെ പാർട്ടിയുടെ ശക്തി വോട്ടിൽ പ്രതിഫലിക്കുകയും കൂടി ചെയ്താൽ നഗരസഭ പിടിച്ചെടുത്തതുപോലെ ഒരു സന്തോഷവാർത്ത കൂടി പാലക്കാട്ട് നിന്നും ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് BJP നേതൃത്വം.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 37,000 വോട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. മുനിസിപ്പാലിറ്റി ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്നു. പാലക്കാട് മുനിസിപ്പാലിറ്റി 24 കൗൺസിലർമാരുണ്ട്. ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഭരണമാണ് മുനിസിപ്പാലിറ്റിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അമൃത് പദ്ധതി പ്രകാരം പാലക്കാടിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇത് വളരെ പോസിറ്റീവായിട്ടാണ് ഇത് കാണുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ജില്ല മൊത്തമായി എടുക്കുമ്പോൾ തങ്ങൾക്കുള്ള മേൽക്കോയ്മ ജില്ലാ ആസ്ഥാനത്തും തുടരുന്നതിന് ഇടതുപക്ഷവും CPM ശക്തമായ പരിശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ മുൻ MP കൂടിയായ NN കൃഷ്ണദാസിനെയാണ് മണ്ഡലം പിടിച്ചെടുക്കാൻ CPM നിയോഗിച്ചിരിക്കുന്നത്. ലോക്സഭയിൽ പാലക്കാടിന്റെ ആവശ്യങ്ങൾക്കായി നിരന്തരം ശബ്ദമുയർത്തിയ കൃഷ്ണദാസ് ആദ്യമായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പാലക്കാട് മണ്ഡലം എങ്ങോട്ട് ചായും എന്ന് മൂന്ന് മുന്നണികളും ഒരുപോലെ ഉറ്റുനോക്കുകയാണ്.
പാലക്കാട് ഇത്തവണ ഇഞ്ചോടിഞ്ച് മത്സരമാണ്. മൂന്ന് കൂട്ടർക്കും തോൽക്കാൻ കഴിയാത്ത മത്സരം. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.